അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ആദരണീയരായ ഖത്തീബുമാരെ, ഈ ആഴ്ച നാം തിരഞ്ഞെടുത്ത വിഷയം തൊഴിലും തൊഴിലാളിയും തൊഴിലുടമയും അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് തന്നെ പരസ്പര സഹകരണത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയുമൊക്കെ മേഖലയിൽ നിന്നുകൊണ്ടാണ്. നമുക്കറിയാം, തൊഴിലുടമ വളരുമ്പോൾ തൊഴിലാളിയും വളരുകയും തൊഴിലുടമയുടെ വളർച്ചയിൽ തൊഴിലാളി സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. മറിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സംഘർഷം, അതായത് തൊഴിലാളിയും മുതലാളിയും തമ്മിൽ സംഘട്ടനം, അതായത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിലാണ് ഈ സാമൂഹിക നിലനിൽപ്പ് എന്ന് പറയുമ്പോൾ ഖുർആൻ പറയുന്നത് അവർ തമ്മിൽ പരസ്പരം സഹകരണവും അതുപോലെ തന്നെ സഹായവും ചെയ്തുകൊണ്ടുള്ള പാരസ്പര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ്. അതാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും സുപ്രധാനമായ കാഴ്ചപ്പാട്. ഈ പാരസ്പര്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. തൻ്റെ അടിമയ്ക്കും തനിക്കും ഒരുപോലെയുള്ള വസ്ത്രം ധരിച്ചത് കണ്ടപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചു, എന്തിനാണിത്? നിങ്ങൾ ആ നല്ല തുണി കൊണ്ടൊരു വസ്ത്രം ധരിക്കുന്നത് നിങ്ങളുടെ അടിമയേക്കാൾ മെച്ചപ്പെട്ട വസ്ത്രം ധരിക്കുമ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളെ ആരും ആക്ഷേപിക്കുകയില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരിക്കൽ ഒരാളെ ചീത്ത പറഞ്ഞു. ഒരു റിപ്പോർട്ടിൽ അത് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെയാണ് അബുന സൗദ, കറുത്തവന്റെ മകനെ എന്ന് വിളിച്ചു. അത് കേട്ട് ഇന്ന ഫീക ജാഹിലിയ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം, ഇഖ്വാനുക്കും ഖവലുക്കും, നിങ്ങളുടെ അടിമകൾ ഭൃത്യന്മാർ, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. ജഅലഹുമുല്ലാഹു തഹ്ത ഐദീക്കും, അള്ളാഹു അവരെ നിങ്ങൾക്ക് കീഴിലാക്കി എന്ന് മാത്രം. നിങ്ങളുടെ ഭൃത്യനായോ തൊഴിലാളിയായോ നിങ്ങൾക്ക് കീഴിൽ നിശ്ചയിച്ചു. ഫമൻ കാന അഖൂഹു തഹ്ത യദിഹി ഫൽയുത്ഇംഹു മിമ്മാ യഅകുലു, അങ്ങനെ ഒരാൾ നിങ്ങളുടെ അടുത്തുണ്ടാകുമ്പോൾ നിങ്ങൾ ഭക്ഷിക്കുന്നത് പോലെ അവനെ ഭക്ഷിപ്പിക്കുകയും, വൽ യുൽബിസുഹു മിമ്മാ യൽബസു, നിങ്ങൾ ധരിക്കുന്നത് പോലെ അവനെ ധരിപ്പിക്കുകയും, വലാ തുകല്ലിഫുഹും മാ യഅലിബുഹും, അവരെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നും നിങ്ങൾ അവരെ നിർബന്ധിക്കാൻ പാടില്ല. ഫൈൻ കല്ലഫ്തുമൂഹും ഫഅഈനുഹും, അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ഒരു തൊഴിൽ അവരെ ജോലി ഏൽപ്പിക്കുന്നുവെങ്കിൽ അതിന് നിങ്ങൾ അവരെ സഹായിക്കുകയും വേണമെന്ന ഈ പാരസ്പര്യ സഹകരണമാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. തൊഴിലിന് വളരെയേറെ മഹത്വം കാണുന്ന കൽപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം. ലഅൻ യഅഖുദ അഹദുക്കും ഹബിലഹു, ഒരാൾ തന്റെ കയറുമെടുത്ത് സുമയഅദു ഇലൽ ജബലി, മലയിൽ പോയിട്ട് ഫയഹ്തതിബ, വിറക് ശേഖരിക്കുകയും ഫയബീഅ, അത് വിറ്റ് ഫയഅകുല, അതുകൊണ്ട് ഉപജീവനം കഴിക്കുകയും വയതസദ്ദഖ, അതിൽ നിന്ന് മിച്ചം വരുന്നത് ധർമ്മം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഖൈറുൽ ലഹു മിൻ അൻ യസ്അലൻ നാസ്, ജനങ്ങളോട് യാചിക്കുന്നതിനേക്കാൾ ഉത്തമമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ തൊഴിലെടുക്കുക, എന്ത് തൊഴിലാണെങ്കിലും ആ തൊഴിലിനൊരു മഹത്വമുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. എന്താണ് ഒരു തൊഴിലാളിയുടെ യഥാർത്ഥത്തിലുള്ള യോഗ്യത എന്ന് പരിശോധിക്കുമ്പോൾ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ മകൾ തൻ്റെ പിതാവിനോട് പറയുന്നൊരു വാക്കുണ്ട്, ഇന്ന ഖൈറ മനിസ്തഅജർത്തൽ ഖവിയ്യുൽ അമീൻ. കൂലിക്ക് വെക്കുമ്പോൾ, തൊഴിലിന് ആളെ നിശ്ചയിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ അൽ ഖവി, അവന് കഴിവുണ്ടാകണം. ആ തൊഴിലിന് ആവശ്യമായ വിദ്യാഭ്യാസവും അറിവും അതിനുള്ള നൈപുണ്യവും അതുപോലെ തന്നെ കഴിവും ശക്തിയുമൊക്കെ അവനുണ്ടാകണം. മറ്റൊന്ന് അൽ അമീൻ, അവൻ വിശ്വസ്തനായിരിക്കണം. തൻ്റെ തൊഴിലിനോടും തൻ്റെ തൊഴിൽ സ്ഥാപനത്തോടും തൊഴിലുടമയോടുമൊക്കെ വിശ്വാസ്യത പുലർത്തിക്കൊണ്ട് തൻ്റെ ജോലിയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവനാകണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആത്മാർത്ഥതയോടെ തൻ്റെ രക്ഷിതാവ് അറിയുന്നു കാണുന്നു എന്ന വിചാരത്തോടെ തൻ്റെ ആ വിശ്വസ്തത നിർവഹിക്കാൻ അവന് തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ അവന് കഴിയേണ്ടതുണ്ട്. തൊഴിലുടമകളുടെ ബാധ്യതകൾ പറയുമ്പോൾ ഒന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി സ്വഹീഹുൽ ബുഖാരിയിൽ റസൂൽ പഠിപ്പിക്കുകയാണ്, മൂന്ന് വിഭാഗം ആളുകളുടെ എതിരാളിയായിരിക്കും ഞാൻ നാളെ പരലോകത്ത്. പടച്ചോൻ എതിരായി വരും. അതിൽ ഒന്നാരാണ്? റജുലുൻ ഇസ്തഅജറ അജീറൻ ഫസ്തൗഫാ മിൻഹു വലം യുഅതിഹി ശൈഅൻ. ഒരാളെ കൂലിക്ക് വിളിച്ചു, ഒരു പണിക്ക് വിളിച്ചിട്ട് അവനോട് ആ പണി എടുപ്പിച്ചതിന് ശേഷം അവൻ്റെ കൂലി കൊടുക്കാത്ത ആള്, ശമ്പളം കൊടുക്കാത്തവൻ, അവൻ്റെ വേതനം കൊടുക്കാത്തവൻ, അവനോട് നാളെ പരലോകത്ത് പടച്ചവൻ എതിരാളിയാകുമെന്ന. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താൻ തൻ്റെ കീഴിലൊരു ആളെ ഒരു ജോലി ഏൽപ്പിച്ചു. യസീദ് ബിൻ അബൂ സുഫിയാൻ അദ്ദേഹത്തെ ആ ഷാമിലേക്കുള്ള സൈന്യത്തിൻ്റെ നേതൃത്വം ഏൽപ്പിക്കുകയാണ്. അതേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, ഇന്നി വല്ലൈതുക ലി അബ്ലുവക വ അഖ്തബിറുക വ അഹ്രിജുക. എന്തായത്, നിന്നെ പരീക്ഷണാർത്ഥമാണ് ഞാൻ ഈ ചുമതല ഏൽപ്പിക്കുന്നത്. ഫഇൻ അഹ്സൻത റദത്തുക ഇലാ അമലിക വദിത്തുക. നീ നന്നായി ചെയ്താൽ നിന്റെ ജോലി നിനക്ക് തിരിച്ചു തരും, ഞാനതിൽ വർദ്ധിപ്പിച്ചു തരും. വഇൻ അസൽത അസൽതുക അലൈക ബിതഖ്വല്ലാ, ഞാൻ നിന്നെ മാറ്റേണ്ടി വരും, നീ മോശം ചെയ്താൽ അതുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതെ, ഒരു തൊഴിലാളിയുടെ ഓട് ഒരു തൊഴിലുടമ കാണിക്കേണ്ട ബാധ്യതയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. തൊഴിലാളികളെ അവർക്ക് കഴിയുന്നതിലപ്പുറമുള്ള ജോലികൾ കേൾപ്പിക്കരുത് എന്ന് സൂറത്തു ബഖറയിൽ അവസാനത്തെ ആ അയത്തിൻ വചനത്തുകളിൽ കാണാൻ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു അവരോട് നിർബന്ധിക്കുന്നില്ല. സൂറത്തുൽ ഖസിൽ വമാ ഉരീദു അൻ അശുഖ അലൈക, ശുഐബ് നബി തന്നെ പറയാം, നിനക്ക് പ്രയാസം ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാലിഹീൻ, ഒരു തൊഴിൽ ഉടമ എന്ന രൂപത്തിൽ ഞാൻ നല്ല രൂപത്തിൽ നിന്നോട്, സ്വാലിഹീൻ നല്ല രൂപത്തിൽ നിന്നോട് വർദ്ധിക്കും എന്ന് തൻ്റെ തൊഴിലാളിയോട് ഉറപ്പ് നൽകുന്ന ഒരു തൊഴിലുടമയെയാണ് അവിടെ നമ്മൾ കാണുന്നത്. വലാ തുകല്ലിഫുഹും മാ യഅലിബുഹും ഫൈൻ കല്ലഫ്തുമുഹും ഫഅഈനുഹും എന്ന ഹദീസ് കൂടി നാം ഇതിനോട് ചേർത്ത് വെക്കുക. തൻ്റെ ഭൃത്യനോട് അല്ലെങ്കിൽ തൻ്റെ കീഴിലുള്ള തൊഴിലാളികളോട് എങ്ങനെയായിരിക്കണം ഒരു വിശ്വാസിയുടെ സ്വഭാവം എന്നതിന് ഏറ്റവും വലിയ സാക്ഷ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ പെരുമാറി എന്നുള്ളതാണ്. വല്ലാഹി ലഖദ് ഖദംതുഹു സബ്അ ഔ തിസ്അ സിനീൻ, 7ഓ 9 കൊല്ലത്തോളം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സേവനം ചെയ്തിട്ട് തൊഴിലെടുത്തിട്ട് മാ അലിംതു ഖാല ലിശൈഇൻ സ്വനഅതു, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ എന്തിനത് ചെയ്തത്, ഞാൻ എന്തെങ്കിലും ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ചെയ്തില്ല എന്ന് ചോദിക്കുന്നൊരു സ്വഭാവം ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചിട്ടില്ല. ഒരിക്കലും തൻ്റെ കീഴിലുള്ളവരെ അധിക്ഷേപിക്കാനോ ചീത്ത വിളിക്കാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ പിന്നെ മർദ്ദിക്കാനോ തയ്യാറായിട്ടില്ല. മാത്രമല്ല, തൻ്റെ കീഴിൽ തൊഴിലെടുക്കുന്ന ആളുകളോട് അങ്ങേയറ്റത്തെ ഗുണകാംക്ഷ കാണിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് തൻ്റെ കീഴിൽ ഭൃത്യനായി ജോലി ചെയ്തിരുന്ന ഒരു ജൂതനായ ബാലൻ. ആ കുട്ടിക്ക് രോഗം വന്നപ്പോൾ അവനെ സന്ദർശിക്കുകയും അവൻ്റെ തലക്കരികിൽ ഇരുന്നു കൊണ്ട് അവനോട് അസ്ലിം, നീ മുസ്ലിം ആകൂ എന്ന് പറയുകയും ആ സമയത്ത് എന്തു ചെയ്യണമെന്ന് അറിയാത്ത ആ രോഗാവസ്ഥയിലുള്ള കുട്ടി തൻ്റെ പിതാവിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ആ പിതാവ് അവനോട് പറഞ്ഞു, അത്തേ അബുൽ ഖാസിം, മോനെ നീ അബുൽ ഖാസിമിനെ അനുസരിച്ചോളൂ. ഇത് കേട്ടപ്പോൾ ആ കുട്ടി മുസ്ലിം ആവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, അൽഹംദുലില്ലാഹി ലദി അൻഖദഹു മിനന്നാർ. എൻ്റെ കീഴിൽ സേവനം ചെയ്യുന്ന, ജോലി ചെയ്യുന്ന അവനെ നരകത്തിൽ നിന്ന് രക്ഷിച്ച അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവ്വസ്തുതിയുമെന്ന്. തൻ്റെ ഒരു തൊഴിലാളിയോട് എത്രമാത്രം ഒരു സഹിഷ്ണുതയോടുകൂടിയുള്ള ഗുണകാംക്ഷയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ കീഴിലുള്ള തൊഴിലാളികളുടെ ഒന്നും അവർക്ക് അർഹതപ്പെട്ടതൊന്നും വലാ തബ്ഖസുന്നാസ അശ്യാഅഹും വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, നാട്ടിൽ കുഴപ്പമുണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അർഹതപ്പെട്ടതൊന്നും നീ കുറച്ചു കളയരുത്, കമ്മി വരുത്താൻ പാടില്ല. മാത്രമല്ല അവരോട് കരുണ കാണിക്കണം. അവരുടെ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ, അത് പടച്ചറബിനോടുള്ള ആരാധനകളാവട്ടെ, സ്വന്തം കുടുംബത്തോടുള്ള ബാധ്യതകളാവട്ടെ, അവരുടെ ശാരീരികവും മാനസികവുമായ കാര്യങ്ങളിൽ, ഉദാഹരണമായിട്ട് അവർക്ക് ശരീരത്തിന് വിശ്രമം ആവശ്യമുണ്ട്, അതുപോലെ തന്നെ അവർക്ക് മാനസികമായിട്ടുള്ള വിശ്രമം ആവശ്യമുണ്ട്. അതുപോലെ കഠിനമായ പ്രയാസമുള്ള ചൂടുള്ള അവസ്ഥയിലൊക്കെ ജോലിയിൽ അവർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് എല്ലാ അർത്ഥത്തിലും അവരോട് കരുണ കാണിക്കേണ്ട ബാധ്യത തീർച്ചയായിട്ടും ഒരു തൊഴിലുടമക്കുണ്ട്. നോക്കൂ നിങ്ങൾ, എന്താണ് ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലുള്ളാഹ് കം നഅഫു അനിൽ ഖാദിം, ഒരു വേലക്കാരനോട് എത്ര മാത്രം വിട്ടുവീഴ്ച ചെയ്യണം? പറഞ്ഞ കേൾക്കാത്ത ആൾക്കാർക്കുണ്ടാവുമല്ലോ. അപ്പൊ എത്ര മാത്രം വിട്ടുവീഴ്ച ചെയ്യണം? അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിണ്ടാതിരുന്നു. വീണ്ടും അയാൾ ചോദിച്ചു, വീണ്ടും റസൂൽ മിണ്ടാതിരുന്നു. മൂന്നാമത് ചോദിച്ചപ്പോ അഫു അൻഹു കുല്ല യൗമിൻ 70 മറ, നിങ്ങൾ ഒരു ദിവസം 70 പ്രാവശ്യം അവൻ്റെ അടുത്ത് തെറ്റ് വന്നാലും നിങ്ങൾ അവന് മാപ്പ് കൊടുക്കണം, വിട്ടുവീഴ്ച ചെയ്യണം. അതിൻ്റെ പേരിൽ അവനെ ശകാരിക്കാനോ ചീത്ത പറയാനോ പാടില്ല എന്നാണ്. നോക്കൂ നിങ്ങൾ, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തൻ്റെ വൃദ്ധരായിരുന്നാലും തൊഴിലാളിയായിരുന്നാലും അടിമയായിരുന്നാലും ആരായിരുന്നാലും ശരി, അവരോട് കാണിക്കേണ്ട സമീപനത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. തൻ്റെ കീഴിലുള്ള തൊഴിലാളികളോട് അല്ലെങ്കിൽ തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഏതൊരു തൊഴിലാളി, ഏത് മേഖലയിലുള്ള തൊഴിൽ, അത് വ്യവസായ സ്ഥാപനങ്ങളായാലും കച്ചവട സ്ഥാപനങ്ങളായാലും എന്താകട്ടെ, അവരോട് ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ട ഏറ്റവും വലിയൊരു സമീപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാർക്കിടയിൽ സ്വീകരിച്ചൊരു സമീപനമാണ്. മാ മിൻ മുഅ്മിനിൻ ഇല്ലാ വ അന ഔലാ ബിഹി ഫി ദുനിയാ വൽ ആഖിറ. ഒരു വിശ്വാസി അവനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അവൻ്റെ വലിയ രക്ഷാധികാരി ദുനിയാവിലും ആഖിറത്തിലും ഞാൻ തന്നെയാണ്. ഇഖ്റഊ ഇൻ ശിഅ്തും അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. വിശ്വാസികളോട് തങ്ങളുടെ സ്വന്തത്തെക്കാൾ ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്നവനാണ് പ്രവാചകൻ എന്ന വചനം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓതിക്കോളൂ. ഫഅയ്യുമാ മുഅ്മിനിൻ മാത വതറക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിമായ മനുഷ്യൻ മരിക്കുമ്പോൾ, വിശ്വാസിയായ മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ അസബത്തുഹു മൻ കാനു, അവൻ്റെ ബന്ധുക്കൾ ആരായിരുന്നാലും അതൊക്കെ അവരെടുത്തോട്ടെ, അതിലൊരു നയാ പൈസ പോലും അതെനിക്കാവശ്യമില്ല. എന്നാൽ വമൻ തറക ദൈനൻ ഔ ലയാഅൻ, അവൻ കടം ബാധിതനായിട്ടാണ് മരിക്കുന്നത്, അവൻ പിന്നെ അഗതികളായ തൻ്റെ മക്കളെ ഉപേക്ഷിച്ചുകൊണ്ടാണ് മരിക്കുന്നത് എങ്കിൽ ഫൽയഅ്തിനി, അവർക്കെന്നെ സമീപിക്കാം, ഫഅന മൗലാ, ഞാൻ അവരുടെ കാര്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നൊരു ജനനായകൻ തൻ്റെ അനുചരന്മാരെ നോക്കിക്കൊണ്ട് പറയാൻ കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും ഒരു മുതലാളിക്ക് തൻ്റെ തൊഴിലാളികളോട്, തനിക്കു കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളോട്, ഇപ്പൊ ഗവൺമെന്റ് കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, അങ്ങനെ ആരാവട്ടെ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, നാളെ അവർ മരിച്ചാൽ അവരുടെ കുടുംബങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടുന്നവരാകരുത്, അവർ പിന്നെ യാചിക്കാനുള്ള അവസ്ഥയുണ്ടാവരുത്. അതിന് ഏത് വിധത്തിലുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ ഭരണകൂടത്തിനും അതുപോലെ തന്നെ തൊഴിലുടമകൾക്കും കമ്പനികൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കുമൊക്കെ ബാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. തൊഴിലാളികൾ അവർ സ്വീകരിക്കേണ്ട സമീപനം എന്താണ് തൻ്റെ തൊഴിലിനോടും തൊഴിലുടമയോടും എന്നതിന് ഒന്നാമത്തെ കാര്യം ആ തൻ്റെ പ്രവൃത്തിയോട്, ജോലിയോട് ആത്മാർത്ഥത കാണിക്കുക. മൻ അമില സ്വാലിഹൻ, നല്ലത് ചെയ്യുക, മിൻ ദക്കരിൻ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, വഹുവ മുഅ്മിനുൻ, വിശ്വാസത്തോടുകൂടി താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അത് ഒരു മുഅ്മിനിന്റെ കർമ്മങ്ങളാവുക. ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, ദുനിയാവിൽ അവർക്ക് നല്ല ജീവിതമുണ്ട്. വലനജ്സിയന്നഹും അജ്റഹും, അവർ ചെയ്യുന്ന ആത്മാർത്ഥതക്ക്, പ്രവർത്തനങ്ങൾക്ക്, സേവനങ്ങൾക്ക്, അത് ഇബാദത്തുകളിൽ മാത്രമല്ല ഈ വചനം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിന് വിശ്വാസത്തോടുകൂടി ആത്മാർത്ഥതയോട് നിർവഹിക്കുമ്പോൾ പരലോകത്തും അതിന് പ്രതിഫലമുണ്ട്, ദുനിയാവിലും അതിൻ്റെ ഗുണം കിട്ടുന്ന. അതുകൊണ്ട് തന്നെ തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഒരു നിലക്കും വതഖൂനു അമാനാതിക്കും വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് തങ്ങളുടെ അമാനത്തുകളിൽ, തന്നെ ഏൽപ്പിച്ച ജോലിയിൽ, തൻ്റെ ഉത്തരവാദിത്വത്തിൽ യാതൊരു വിധത്തിലുള്ള വഞ്ചനയും ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. മാത്രമല്ല, മനിസ്തഅമൽനാഹു അലാ അമലിൻ ഫറസഖ്നാഹു റിസ്കൻ മനഹനാഹു റാത്തിബൻ എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് ഒരു ജോലി ഏൽപ്പിച്ചു, അവനൊരു അതിൽ നിന്നൊരു ഉപജീവനം എന്ന് പറഞ്ഞാൽ ശമ്പളം നിശ്ചയിച്ചു. ഫമാ അഖദഹു ബഅദ ദാലിക ഫഹുവ അലുൻ, അതിൽ കൂടുതൽ അവൻ എന്തെങ്കിലും ഒരു നയാ പൈസ അതിൽ നിന്ന് അവൻ കരസ്ഥമാക്കുകയാണെങ്കിൽ അത് വഞ്ചനയാണ്, ചതിയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഇഖ്തതഅ ഹഖ്ഖ ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിഹി, ഒരാൾ തൻ്റെ വിശ്വാസ മുസ്ലിമായ ഒരു സഹോദരന്റെ എന്തെങ്കിലും ഒന്ന് തൻ്റെ കൈകൊണ്ടവൻ അപഹരിച്ചെടുത്താൽ ഫഖദ് ഔജബല്ലാഹു ലഹുന്നാർ, അതിൻ്റെ പേരിൽ അള്ളാഹു അവന് നരകം നിർബന്ധമാക്കി. വഹറമ അലൈഹിൽ ജന്ന, അവന് സ്വർഗം നിഷിദ്ധമാണ്. ഫഖാല റബ്ബ്, ഒരാൾ ചോദിച്ച ചോദ്യമുണ്ട്, റസൂലേ വഇൻ കാന ശൈഅൻ യസീറൻ യാ റസൂലല്ലാഹ്, ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇത്രമാത്രം ഗൗരവമുണ്ടാകുമോ? വഇൻ ത്വീബൻ മിൻ അറാക്കിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കിന്റെ ഗൗരവം നോക്കണം. പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന മരത്തിന്റെ ഒരു കമ്പ, വലിയ വിലയൊന്നുമില്ല, അതൊരു മരക്കമ്പ. പക്ഷേ അതെന്നെടുത്ത് തൽക്കാലം ഞാൻ എടുക്കട്ടെ, ഒന്ന് പല്ലേക്കാനല്ലേ എന്നെടുത്താൽ അതുപോലും തൻ്റെ ആ അർഹതയില്ലാത്തത് ഒരു തൊഴിലാളി ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. മറ്റൊരു കാര്യം, അവർ ഏർപ്പെടുന്ന ജോലി ഏതാവട്ടെ, ആ ജോലിയിൽ സൂക്ഷ്മതയും കൃത്യതയും. ഇന്നല്ലാഹ തആല യുഹിബ്ബു ഇദാ അമില അഹദുക്കും, നിങ്ങളൊരാൾ അമലൻ ഒരു ജോലി ചെയ്യുന്നുവെങ്കിൽ യുത്ഖിനഹു ഇത്ഖാൻ, അതിൽ കൃത്യമായ സൂക്ഷ്മതയും അതുപോലെ തന്നെ എല്ലാ രൂപത്തിലുമുള്ള കണിശതയും പാലിച്ചുകൊണ്ടായിരിക്കണം ആ തൊഴിലിൽ ഏർപ്പെടേണ്ടത് എന്നാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നുൽ ഉതൈബിയ എന്ന് പറയുന്ന ഒരു സ്വഹാബിയെ ഒരു നാട്ടിലേക്ക് സകാത്ത് പിരിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. ആ ആള് ആ പ്രദേശ ധർമ്മം സ്വീകരിക്കും, സകാത്ത് പിരിക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, ഹാദാ ലക്കും വാദാ ഉഹ്ദിയലി, ഇതാ സകാത്തിന് ആയിട്ട് കിട്ടിയത്, ഇത് പിടിച്ചോളൂ, ഇതെനിക്ക് ആളുകൾ ഹദിയ എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട ഉടൻ മിമ്പറിൽ കയറി. എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് വാഴ്ത്തിക്കൊണ്ട് പറയാണ്, മാ ബാലുൽ ആമിൽ, ഒരു തൊഴിലാളികളുടെ അവസ്ഥ എന്താ? നബ്അസുഹു ഫയഅതി, അവനെ നാം ഒരു കാര്യത്തിന് നിയോഗിച്ചിട്ട് അവൻ തിരിച്ചു വന്ന് പറയാ, ഹാദാ ലക വഹാദാ ലി, ഇത് നിങ്ങൾക്കുള്ളത് ഇത് എനിക്കുള്ളത്. ഫഹല്ലാ ജലസ ഫീ ബൈത്തി അബീഹി വ ഉമ്മിഹി, അവൻ അവന്റെ ഉമ്മാന്റെയും ബാപ്പാന്റെയും വീട്ടിൽ ഇരുന്നിട്ട് ഫയൻദുർ, അവൻ നോക്കട്ടെ, അയ്യുഹുദാ ലഹു അംല, ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുകൊടുക്കുമോ? അവനൊരു തൊഴിലേർപ്പെട്ടപ്പോൾ ആ തൊഴിൽ ആവശ്യാർത്ഥം അവൻ പുറത്ത് പോയപ്പോഴാണ് ആ തൊഴിൽ ചെയ്യുന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ ആ തൊഴിൽ തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യം കിട്ടട്ടെ എന്ന് കരുതി ആളുകൾ കൊണ്ടുപോയി കൊടുക്കുന്ന പാരിതോഷികങ്ങൾ, ആ വീട്ടിൽ കൊണ്ടുകൊടുക്കുന്നതല്ല, അത് വഞ്ചനയാണ് അല്ലെങ്കിൽ അത് കൈക്കൂലിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. വല്ലദീ നഫ്സി ബിയദിഹി, അതുകൊണ്ട് എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ കൊണ്ട്, റബ്ബിനെ കൊണ്ട് സത്യം, ലാ യഅതി ബിശൈഇൻ ഇല്ലാ ജാഅ ബിഹി യൗമൽ ഖിയാമ, ഇങ്ങനെ ആരൊക്കെ എന്ത് കൊണ്ടുപോയാലും ശരി, അലാ റഖബതിഹി, നാളെ ഖിയാമത്ത് നാളിൽ അതും ചുമന്ന് പെരടിയിൽ ചുമന്നുകൊണ്ട് ഓരോരുത്തരും വരും. ഇൻകാന ബഇറൻ ലഹു റുആഉൻ, അതൊരു ഒട്ടകമാണെങ്കിൽ അതിൻ്റെ ശബ്ദം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കും, അത് പശുവാണെങ്കിൽ അത് മുക്രയിടും, അതാറാണെങ്കിൽ അത് കരഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കക്ഷം കാണുന്ന വിധം കൈകൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ അലാ ഹൽ ബല്ലഅതു, അള്ളാഹുവെ ഞാനിതാ എത്തിച്ചു തന്നിട്ടുണ്ട് എന്ന് ആ സമൂഹത്തെ സാക്ഷ്യം നിർത്തി പറയും. പിന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള സേവനങ്ങൾ ആ തൊഴിലുടമക്ക് അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനത്തിൽ ലഭിക്കൽ അനിവാര്യമാണ്. അവരുടെ ശ്രദ്ധ അവിടെ ഉണ്ടാകണം. അവരുടെ മാനസികമായും ശാരീരികമായുമുള്ള പൂർണ്ണമായ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. അത് ആ എന്താണോ കച്ചവടമാണോ ജോലിയാണോ അത് വികസിപ്പിക്കാൻ, അത് നന്മയുണ്ടാകാൻ വേണ്ടിയുള്ള സൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ തനിക്ക് അർഹതപ്പെട്ട അവകാശങ്ങളെക്കുറിച്ച് താൻ ചോദിക്കുന്നത് പോലെ തന്നെ തൻ്റെ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട്, തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഏതൊരു അമലിലും അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാകും. അടിവരയിട്ടുകൊണ്ട് നമ്മൾ ആളുകളോട് പറയേണ്ട ഒരു വിഷയം, നാം അന്യായമായി അനർഹമായി കൈവശപ്പെടുത്തുന്നത് എന്താവട്ടെ, അതിലൊന്നും അള്ളാഹുവിൻ്റെ ബറക്കത്ത്, അനുഗ്രഹം അതിലുണ്ടാവുകയില്ല എന്നൊരു ബോധ്യം സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ ഓരോ തൊഴിലാളികളും തൻ്റെ തൊഴിലിനെക്കുറിച്ച് ആത്മാർത്ഥത കാണിക്കുകയുള്ളൂ. ഓരോ മുതലാളിയും ഓരോ തൊഴിലുടമയും തൻ്റെ തൊഴിലാളിയോട് എല്ലാ അർത്ഥത്തിലുമുള്ള കാരുണ്യവും.